എല്ലാ പ്രതിസന്ധിയുടെയും പുറകിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് വിശ്വസിക്കുക. എന്തോ ഒരു നന്മയ്ക്കായിരുന്നു. ദൈവത്തോടുള്ള ബന്ധത്തിലാണ് നിൽക്ക്, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിൽക്ക്. നല്ല സമയങ്ങൾ നിന്നെ തേടി വരും, നല്ല അനുഗ്രഹങ്ങൾ നിന്നെ തേടി വരും, നല്ല ബന്ധങ്ങൾ നിന്നെ തേടി വരും, നല്ല സമയങ്ങളും നല്ല ദൈവാനുഗ്രഹമുള്ള സമ്പത്തും നിന്നെ തേടി വരും. പ്രാർത്ഥിക്ക്. കർത്താവെ, ഇന്ന് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇതേ മനോഭാവം ഞങ്ങളുടെ ഉള്ളിലും വളരാനിടയാകണമേ. കാരണം നമുക്ക് മനുഷ്യരായോണ്ട് നമുക്ക് ചിലതൊന്നും ക്ഷമിക്കാൻ പറ്റില്ല, ചിലതൊന്നും അങ്ങ് മനസ്സിൽ നിന്ന് പോകത്തില്ല, ചിലതൊക്കെ വീണ്ടും വീണ്ടും തികട്ടി തികട്ടി വരും, വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വരും. എന്നിട്ട് നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകും, ദേഷ്യം കൂടും, വിഷമം കൂടും. മനസ്സിൽ നിന്ന് കളയേണ്ടതിനെയൊക്കെ ഇന്ന് കള. എന്നിട്ട് ജോസഫിനെ പോലെ പറ, ഇന്നലകളിൽ സംഭവിച്ച വേദനകളൊക്കെ, വേദനകളും തിക്താനുഭവങ്ങളും ആ ഒറ്റപ്പെടലും എന്നോട് പറഞ്ഞതും ചെയ്തതുമൊക്കെ നിങ്ങളിനി അതോർത്ത് ഞാനിനി വിഷമിക്കുന്നില്ല, നിങ്ങളും അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്.